സംവരണ വിരുദ്ധ പ്രക്ഷോഭമായി തുടങ്ങി പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പതനത്തിൽ കലാശിച്ച ബംഗ്ലാദേശ് പ്രക്ഷോഭത്തിന്റെ മറവിൽ നടക്കുന്നത് ന്യൂനപക്ഷ കൂട്ടക്കുരുതി. കേരളത്തിലടക്കം മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് മറച്ചുവെക്കുമ്പോൾ ബംഗ്ലാദേശികൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഇവിടെ ഹിന്ദു, സിഖ്, ക്രിസ്ത്യൻ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പങ്കുവെക്കുകയാണ്. ബംഗ്ലാദേശിലെ സ്വതന്ത്ര ചിന്തകരുടെ സംഘടനയായ റാഷണൽ അസോസിയേഷനും ഇക്കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഒരു വീഡിയോയിൽ അടിവസ്ത്രം മാറ്റി നോക്കിയ ശേഷം ഒരു യുവാവിനെ മർദ്ദിച്ചു കൊല്ലുന്നതും തുടർന്ന് തക്ബീർ മുഴക്കുന്നതുമായ താലിബാനെ പോലും നാണിപ്പിക്കുന്ന രംഗങ്ങളാണ്. അതുപോലെ തന്നെ ബംഗ്ലാദേശ് രാഷ്ട്രപിതാവിന്റെ കൂറ്റൻ പ്രതിമക്ക് മുകളിൽ കയറി മൂത്രമൊഴിക്കുന്നതും തക്ബീർ മുഴക്കുന്നതും തുടർന്ന് തല്ലിത്തകർക്കുന്നതുമായ വീഡിയോ ദൃശ്യങ്ങൾ. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിന് എപ്പോൾ അധികാരം നഷ്ടപ്പെട്ടാലും ന്യൂനപക്ഷ സമൂഹം ആക്രമിക്കപ്പെടാറുണ്ട് ബംഗ്ലാദേശിൽ. ഇപ്പോൾ ഹസീന നാടുവിട്ടതോടെ ഇസ്ലാമിസ്റ്റുകൾ അവിടെ അഴിഞ്ഞാടുകയാണ്. അവാമി ലീഗിന്റെ പ്രവർത്തകരും വ്യാപകമായി കൊല്ലപ്പെടുന്നു. ഒരു ഡസനിലേറെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ കത്തിച്ചു കഴിഞ്ഞു. സിഖ് ദേവാലയങ്ങളും ആക്രമിക്കപ്പെടുന്നു. ഖുൽന ഡിവിഷനിൽ സ്ഥിതി ചെയ്യുന്ന മെഹർപൂരിലെ ഇസ്കോൺ ക്ഷേത്രവും കലാപകാരികൾ കത്തിച്ചു. ഈ ക്ഷേത്രത്തിൽ കഴിഞ്ഞ നോമ്പുകാലത്ത് ഇഫ്താർ വിരുന്നൊരുക്കിയിരുന്നു. ഒപ്പം ജഗന്നാഥൻ, ബലദേവ്, സുഭദ്രാദേവി എന്നിവരുൾപ്പെടെയുള്ള ദേവതകളുടെ വിഗ്രഹങ്ങളും അഗ്നിക്കിരയാക്കിയതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. പ്രദേശത്തെ ചർച്ചുകൾക്ക് നേരെയും ആക്രമണമുണ്ടായിട്ടുണ്ട്. ഖുൽനയിലെ ഹിന്ദു വ്യവസായികളുടെ നിരവധി കടകളാണ് കൊള്ളയടിച്ചത്. 2 ഹിന്ദു കൗൺസിലർമാർ അവിടെ വെടിയേറ്റു മരിച്ചു. ഹിന്ദു വ്യവസായിയുടെ വീടുകൾ കൊള്ളയടിച്ചു. സിനിമ ഹറാമായതുകൊണ്ട് ബംഗ്ലാദേശിലെ മുസ്ലിമായ ഒരു സിനിമാ താരത്തെ ഇസ്ലാമിക തീവ്രവാദികൾ ആക്രമിച്ചു കൊലപ്പെടുത്തിയെന്ന വാർത്തയും വരുന്നു. ബംഗാളി ഗായകൻ ആനന്ദിന്റെ വീട് ആക്രമിച്ച് കൊള്ളയടിച്ചു. അയാളെ കയ്യിൽ കിട്ടാത്തത് കൊണ്ട് മാത്രം കൊല്ലാൻ പറ്റിയില്ല. ബംഗ്ലാദേശ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിനെ പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെയാണ് ഇസ്ലാമിക തീവ്രവാദികൾ തല്ലിക്കൊന്നത്. ബംഗ്ലാ പ്രക്ഷോഭം വർഗീയമാവുകയാണെന്ന് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ മകൻ സജീബ് വാജേദും പറയുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ രക്ഷിക്കാൻ ആരുമില്ലെന്നാണ് വാജേദ് പറയുന്നത്. ബംഗ്ലാദേശിലെ കലാപത്തിന് പിന്നിൽ പാകിസ്ഥാനും അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുമാണ്. ഹിന്ദുക്കളെയും സിഖുകാരെയും ലക്ഷ്യം വെച്ചാണ് ഇപ്പോൾ ആക്രമണങ്ങൾ. രാജ്യത്ത് അവാമി ലീഗ് പ്രവർത്തകർ പീഡിപ്പിക്കപ്പെടുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ മിണ്ടാതിരിക്കാനാവില്ല. ബംഗ്ലാദേശിലെ കലാപത്തിനിടെ ഷെയ്ഖ് ഹസീനയെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയിരുന്നു. എന്റെ കുടുംബം രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഞങ്ങളുടെ പ്രവർത്തകർ പീഡിപ്പിക്കപ്പെടുമ്പോൾ ഞങ്ങൾക്ക് നിശബ്ദരായിരിക്കാനാവില്ല. ഈ സമയത്ത് രാജ്യത്തിന്റെ ചുമതല ആർക്കായാലും തീവ്രവാദരഹിത ബംഗ്ലാദേശാണ് നമുക്ക് വേണ്ടത്. ഇതിനായി ഞങ്ങൾ ആരുമായും സംസാരിക്കാൻ തയ്യാറാണ്. നിങ്ങൾ ശക്തമായി നിൽക്കണമെന്നാണ് അവാമി ലീഗ് നേതാക്കളോട് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ നിങ്ങളോടൊപ്പമാണെന്ന് അറിയുക. ഷെയ്ഖ് ഹസീന മരിച്ചിട്ടില്ല. ഞങ്ങൾ ബംഗബന്ധുവിന്റെ മുജീബ് റഹ്മാന്റെ കുടുംബമാണ്. ഞങ്ങൾ എവിടെയും പോയിട്ടില്ല. ഞങ്ങൾക്ക് എവിടെയും പോവാനാവില്ല. രാജ്യത്തെയും അവാമി ലീഗിനെയും രക്ഷിക്കാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ നടത്തും, വാജേദ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നു.
ബംഗ്ലാദേശിൽ സമരം വർഗീയ കലാപമായെന്ന് അവിടുത്തെ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടിയിട്ടും കേരളത്തിലടക്കം മാധ്യമങ്ങൾ ഇക്കാര്യമൊന്നും പറയുന്നില്ല. ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധം ആളിപ്പടരുകയാണ്. മുസ്ലിം തീവ്രവാദികൾ ന്യൂനപക്ഷ ജനതയെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ മലയാളം മാധ്യമങ്ങൾക്ക് അവർ ജനാധിപത്യ സമരവാദികളാണ്. അവിടെ നടക്കുന്നത് ജനാധിപത്യ വസന്തമാണത്രേ. നെറികെട്ട മാധ്യമങ്ങൾക്ക് നേരെ കാർക്കിച്ച് തുപ്പിക്കൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.